നെയ്യാർ വനത്തിനുള്ളിൽ ആനയുടെ ആക്രമണത്തിൽ വനം വകുപ്പ് വാച്ചർക്ക് ഗുരുതര പരിക്ക്. നെയ്യാർ വനമേഖലയിൽ കൊമ്പൈ ആയിരം കാൽ ഭാഗത്ത് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വരും വഴി വനം വകുപ്പ് വാച്ചർ നെയ്യാർ സ്വദേശി ബിനുവിന് നേരെയാണ് ആനയുടെ ആക്രമണമുണ്ടായത്. ബിനുവിനെ ഗുരുതര പരിക്കുകളോടെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. പുലർച്ചെ ഉൾവനത്തിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വരവെയാണ് ആനയുടെ ആക്രമണമുണ്ടായത്. കൂടെയുണ്ടായിരുന്ന മറ്റ് വാച്ചർമാർ ആനയെ വിരട്ടി ഓടിച്ചു. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിലാണ് കൊടും വനത്തിനുള്ളിൽ നിന്നും ബിനുവിനെ പുറത്തെത്തിച്ചത്.
ജീവിതശൈലി രോഗങ്ങളും ആശങ്കകളും അലട്ടുന്നവർക്ക് ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്ന വിശ്വസ്തമായ ഒരിടം പ്രാണ ആയുർവേദ സിദ്ധ ക്ലിനിക്, കോൺവെന്റ് റോഡ്, പ്രാവച്ചമ്പലം. പാരമ്പര്യ വൈദ്യൻ അഖിലിന്റെ നേതൃത്വത്തിലുള്ള ഈ ചികിത്സ കേന്ദ്രത്തിലെ സ്വദേശികളും വിദേശികളും അടക്കമുള്ള ഒട്ടേറെ പേരാണ് കേരളത്തിലെ സ്വന്തം ആയുർവേദ ചികിത്സ തേടിയെത്തുന്നത്. ഞങ്ങളുടെ സേവനങ്ങൾ
സൗന്ദര്യ സംരക്ഷണത്തിനായി ഫേഷ്യൽ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, പെഡിക്യൂർ, മാനിക്യൂർ എന്നിവ ഇവിടെ ലഭ്യമാണ്.
എന്നിവ ഡോക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്നു. കൂടാതെ ഔഷധി ആയുർവേദിക് ഇവിടെ മരുന്നുകളും ലഭ്യമാണ്. അകാലനര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കായുള്ള പ്രാണ ഹെയർ ഓയിലും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ അറിയാനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് പൂജ്യം ഏഴ് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് അഞ്ച് രണ്ട് അഞ്ച്, ഒൻപത് അഞ്ച് നാല് നാല് ആറ് രണ്ട് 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 അഞ്ച് അഞ്ച്.